മലബാറിലെ യാത്രക്കാർക്ക് ആശ്വാസമായി ബംഗളൂരു കണ്ണൂർ എക്സ്പ്രസ് ഉടൻ കോഴിക്കോട് നിന്ന് സർവീസ് ആരംഭിക്കും. ഗോവ മംഗലാപുരം വന്ദേഭാരത് എക്സ്പ്രസും കോഴിക്കോടേക്ക് നീട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ.
മലബാറിലെ ബാംഗ്ലൂരു യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ ആശ്വാസമാവുന്നതാണ് ബാംഗ്ലൂരു കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാനുള്ള റെയിൽവേയുടെ തീരുമാനം. ബാംഗ്ലൂരിൽ നിന്ന് രാത്രി 9:35-ന് പുറപ്പെടുന്ന വണ്ടി പിറ്റേന്ന് 10:55-ന് കണ്ണൂരും 12:40-ന് കോഴിക്കോടും എത്തും. കോഴിക്കോട് നിന്ന് 3:30-ക്കാണ് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടുക. തലശ്ശേരി, വടകര, കൊയിലാണ്ടി സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകൾ അനുവദിക്കാനും ധാരണയായിട്ടുണ്ട്. അധികം താമസിയാതെ സർവീസ് ആരംഭിക്കാനാണ് റെയിൽവേയുടെ തീരുമാനം.
കുറേ നാളുകളായി മലബാറിൽ നിന്നുള്ള യാത്രക്കാരുടെ നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് BJPയുടെ ജില്ലാ കമ്മിറ്റിയും നേരത്തെ PAC ചെയർമാനായിട്ടുള്ള PK കൃഷ്ണദാസ്ജിയും നിരവധി തവണ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്ജിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ചർച്ചകളുടെയൊക്കെ ഒടുവിലാണ് ഇപ്പോൾ യശ്വന്തപൂർ കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട്ട് വരെ നീട്ടാൻ വേണ്ടി തീരുമാനമായിട്ടുള്ളത്. ഗോവയിൽ നിന്ന് മംഗലാപുരം വരെ വരുന്ന വന്ദേ ഭാരത് കോഴിക്കോട്ടേക്ക് നീട്ടാനുള്ള തീരുമാനവും ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.
ഗോവ മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നതിനുള്ള തീരുമാനത്തിലും ധാരണയായിട്ടുണ്ട്. ഇതോടെ കേരളത്തിന് 3 വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ലഭിക്കും. കേരളത്തിന് പുറത്തേക്ക് സർവീസ് നടത്തുന്ന ആദ്യ വന്ദേ ഭാരതായിരിക്കും ഇത്. janam, Kozhikode.